ഗൈസ്, നമുക്ക് കുറച്ച് പച്ച മാങ്ങ പറിച്ചാലോ? കമോൺ. അതാ ചിരിക്കുന്നത്.
അതിന്റെ വേറൊരു കുട്ടിയാ.
എത്തില്ല ഗൈസ്, മാങ്ങയൊന്നും കാണാനില്ല. ഒരു വിഷമത്തിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. നോക്കാം. ഏ ഇല്ല, കൊക്ക എടുത്തു.
ആ വലി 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 ആ വലി.
നീ കാണുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്ക്, കിട്ടി. ഒരു മാങ്ങ കിട്ടിയിരിക്കുന്നു ഫ്രണ്ട്.
വണ്ടി വരുന്നു. എന്തൊരു കഷ്ടപ്പാടല്ലേ.
നോക്കി, ഇനി എവിടെയുള്ളത്? ഗൈസ്, ഇപ്പൊ പറിച്ച മാങ്ങ വെള്ളത്തിൽ പോയി. ഇതാ കിടക്കുന്നു, അതാ കിടക്കുന്നു. വേഗം വേഗം പറിക്കൂ. കിട്ടി. അതാ പിടുക്ക്. ആ ആ യെസ്, ഇതാ കിടക്കുന്നു മാങ്ങ. നല്ല നല്ല പച്ച മാങ്ങ. ഗൈസ്, വെള്ളത്തിൽ പോയ മാങ്ങ എടുക്കാൻ സഹായിക്കാൻ ഒരാളെത്തിയിട്ടുണ്ട്. ബടാബ ബടാബാ എന്ന് പറഞ്ഞിട്ടതാ. ഒരു മാങ്ങ പോലും നമ്മൾ വെറുതെ വിടില്ല അല്ലേ? യെസ്, എവിടെ കിട്ടിയോ? കുട്ടിയച്ചാ വീണു.
നിയമം മൂന്ന് മാങ്ങ വെള്ളത്തിൽ.
ഉം.
അതാ.
പഴുക്കാനായി. നിനെന്താ പറയാ?
അമ്മ നോക്കട്ടെ,
നനച്ച്.
തെനച്ചിക്ക്.
അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ.
ഗൈസ്, നമ്മളെ മാങ്ങ ഇതാ വെള്ളത്തിൽ പോയിരിക്കുന്നു. ഇവിടുന്ന് ഇങ്ങനെ കുലുക്കിയിട്ടപ്പോ വെള്ളത്തിൽ വെള്ളത്തിലേക്ക് പോയതാ. അത് എടുക്കണം.
വെള്ളത്തിറങ്ങുന്നു. അത്.
ഉം.
ആ ഭാഗം കൊണ്ട് ജസ്റ്റ് തോണ്ടിയെടുത്തായി.
ഗൈസ്, ഇത്രയും മാങ്ങ നമുക്ക് കിട്ടിട്ടോ. ഇത്രയൊക്കെ മതി. ഒരു ദിവസത്തെ ഒരു അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് നമുക്ക്. മാങ്ങ പറിക്കാൻ നേരത്തെ കുറെ ആടും വന്നത്. എത്ര പൊടിയാ. ആ എന്താക്കാൻ പോവാ? ഏ മാങ്ങ ഇടാൻ വേണ്ടിട്ടോ?
മാങ്ങിടാൻ വേണ്ടിട്ട്. ആ.
ഞാൻ കൊണ്ടാ കൊടുക്കും. മാങ്ങ കിട്ടിയോ ലച്ചിയാ?
എന്ത് കിട്ടി? ദാ,
എന്നാ ജയിലിട്.
മുത്തി ഞാനിതാ.
കണ്ണിലേക്കാവും ചെന. ഞെട്ടി പൊട്ടിക്കട്ടെ, ഞെട്ടി പൊട്ടിച്ചു തരാം.
ഇത് നീ കൊറേ മാങ്ങിട്ടിട്ടേ.
ഇതാരാ കടിച്ചിട്ട്? മാങ്ങ കിട്ടുമ്പോഴത്തേക്ക് കടിച്ചിടാൻ തുടങ്ങിയില്ലേ?
വലിയ മാറ്റി നല്ല പോലെ. പിന്നെ എന്തെങ്കിലും ഉണ്ടോ?
അയ്യോ, അടാച്ചാ അടാച്ചാ. ഗൈസ്, അപ്പൊ നമുക്ക് ലാസ്റ്റ് ഇത് അത്രയും മാങ്ങ കിട്ടി. അപ്പൊ നമുക്കത് അച്ചാറിടണം. ഓക്കെ, ബായ് ബായ് വിട് വെച്ചു, ബായ് വിട്.
ബൈ.